എല്ലാവർക്കും നമസ്കാരം. മലശോധനയുടെ പ്രശ്നം ഇന്ന് പലരെയും അലട്ടുന്നൊരു പ്രശ്നമാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അസോസിയേറ്റ് ചെയ്ത് വരാറുള്ള കണ്ടീഷനാണ് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള കണ്ടീഷൻസ്. എന്നാൽ ഒരു പേരും കൂടെ ഞാൻ നിങ്ങൾക്ക് പുതുതായിട്ട് പരിചയപ്പെടുത്തി തരാം, sentineltag എന്ന് പറയുന്ന കണ്ടീഷൻ. ഇത് എത്രത്തോളം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്നുള്ളത് അറിയില്ല, പക്ഷെ ഇത് ഇതിനെ അസോസിയേറ്റ് ചെയ്തിട്ട് എന്നുള്ളതല്ല, വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കണ്ടീഷൻ കൂടിയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലദ്വാരത്തിൽ തന്നെ ഉണ്ടാകുന്ന തൊലി ഉണ്ടാവല്ലോ, ഈ തൊലി ഇങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ചെറിയൊരു കണ്ടീഷൻ. അതിനെ തുടർന്ന് ചിലപ്പോൾ ഈ പൈൽസിനൊക്കെ അസോസിയേറ്റ് ചെയ്തിട്ട് തന്നെ ഇതിനും വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്കിതെന്താണെന്നുള്ളതൊക്കെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്ക് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇതിനൊക്കെ ആയിട്ടുള്ള ഒരുപാട് കേസസ് OPയിൽ ദിവസം എന്നുള്ള രീതിയിൽ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അവർ പരിശോധിച്ച് നോക്കുന്ന സമയത്താണ് ചെറിയ ഒരു തൊലിയായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. പക്ഷെ അത് പലപ്പോഴും അവർ പൈൽസ് ആണ് എന്നുള്ളതാണ് തെറ്റിദ്ധരിച്ച് പറയാറുള്ളത്. ഇതിനെയാണ് sentineltag എന്ന് പറയുന്നത്. അതായത് ഒരു സ്കിൻ ടാഗ് പോലെ തന്നെയാണ് ഇത് കാണാറുള്ളത്. പക്ഷേ ഇത് തൊട്ട് നോക്കുന്ന സമയത്ത് അസഹ്യമായിട്ടുള്ള വേദന അവർക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇതിനെന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാലും ഭയങ്കര പെയിനായിട്ട് പേഷ്യൻസ് പറയാറുണ്ട്. അപ്പോൾ ഇത് പൈൽസ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ഇത് പൈൽസ് അല്ല. ആക്ച്വലി ചിലർക്ക് പൈൽസ് ഉണ്ടായി കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഫിഷർ ഉണ്ടായി കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടോ ശോധന കറക്റ്റാക്കി നടക്കാതെ മലബന്ധം ഉണ്ടായിട്ട് ഒരുപാട് നേരം നമുക്ക് പുഷ് ചെയ്യേണ്ട ഒരു മുക്കുന്നൊക്കെ സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ തൊലി ചെറിയ രീതിയിൽ പുറത്ത് വരാൻ തുടങ്ങും. അതായിട്ട് അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെയാണ് നമ്മുടെ മലദ്വാരം എന്നുണ്ടെങ്കിൽ ഇതിൽ മോഷൻ ടൈറ്റായിട്ട് പുറത്ത് വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ ചെറിയ രീതിയിലൊന്ന് തൊലി പുറത്തേക്ക് തള്ളി നിൽക്കും. ഈ തൊലിക്ക് ചിലപ്പോൾ ഈ മലദ്വാരം കറക്റ്റായിട്ട് വികസിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കൂടുതൽ പ്രഷർ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ തൊലിയുടെ ഭാഗത്തും ചെറിയ രീതിയിൽ നീർക്കെട്ടുണ്ടായേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ മുറിവുകൾ, ചെറിയ കട്ട് കാര്യങ്ങൾ വന്നിട്ട് പെയിൻ കാര്യങ്ങൾ ഉണ്ടായേക്കാം. ഇത് ഒരിക്കലും പൈൽസോ ഫിഷറോ അല്ല. എന്നാൽ പൈൽസ് വരുന്ന പേഷ്യൻസിന് ഇത് ക്ലിയർ ആയി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഫിഷർ ഉണ്ടാവുന്ന പേഷ്യൻസിനും ഇത് ക്ലിയർ ആയി പോകുന്നതിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു ചെറിയ സ്കിൻ അവിടെ പുറത്ത് നിൽക്കാറുണ്ട്. ഇത് ഒരു നമുക്ക് ഉപദ്രവകാരിയൊന്നുമല്ല, പക്ഷേ ഈ മലബന്ധത്തിനെ തുടർന്ന് ഇതിൽ പലപ്പോഴും നീർക്കെട്ട് കാര്യങ്ങൾ വരികയും അതിന് പെയിൻ ഉണ്ടാവുന്നതായിട്ടും കാണാറുണ്ട്. ഇതിനെയാണ് നമ്മൾ sentineltag എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പലർക്കും അറിയാം എന്താണെന്നുള്ളത്. പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിൻ്റെ അവിടെയുള്ള രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്ന ബൾജിങ് കാര്യങ്ങളാണ്. എന്നാൽ പലപ്പോഴും ഈ പൈൽസ് പെയിൻ ഉള്ളതായിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പലപ്പോഴും പെയിൻ ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴാണ് പെയിൻ വരാറുള്ളത് അല്ലെങ്കിൽ വേദന ഉണ്ടാകുന്നത്? ഈ രക്തക്കുഴലിൽ എന്തെങ്കിലും നീർക്കെട്ട് വരികയോ ഇൻഫ്ലമേഷൻ വരികയോ അതുമല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ രക്തം കട്ട പിടിക്കുന്ന അല്ലെങ്കിൽ രക്തത്തിൻ്റെ കട്ട ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലൊക്കെയാണ് പലപ്പോഴും പെയിൻ ഉണ്ടാവുക. പെയിൻ ഉണ്ടാവുമ്പോഴായിരിക്കും ഇവരിത് സീരിയസ് ആക്കിയിട്ട് പേഷ്യൻസ് എടുക്കുക. അല്ലാത്ത പക്ഷം എന്ത് ചെയ്യും, ടോയ്ലറ്റ് പോകും, ബൾജിങ് എന്തോ ഉണ്ട്, അത് ഉള്ളിലോട്ട് പ്രസ് ചെയ്ത് വിടും, എഴുന്നേറ്റ് പോരും. അത് നിസ്സാരമാക്കിയിട്ടാണ് എല്ലാവരും എടുക്കാറുള്ളത്. എന്നാൽ ഈ പെയിന് കാര്യങ്ങൾ, ഇതിനെ തുടർന്ന് ബ്ലീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ടുള്ള ബ്ലീഡിങ് ആയിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബലൂണിൽ മുട്ടുസൂചി അല്ലെങ്കിൽ സൂചി വെച്ച് കുത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വെള്ളം വരുന്ന രീതിയിൽ ഉണ്ടാകുന്ന ബ്ലീഡിങ്ങും പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു സെക്കൻഡറി ടേഴ്ഷറി സ്റ്റേജിലൊക്കെ വരുന്ന സമയത്താണ് പലപ്പോഴും പേഷ്യൻസ് നമ്മൾ അപ്രോച്ച് ചെയ്യാറുള്ളതും മെഡിസിൻസ് എടുത്ത് അത് ഫോളോ അപ്പ് ചെയ്യാറുള്ളതും. എന്നാൽ ഇത് നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേണ്ട രീതിയിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിന് വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ ചിക്കൻ ഒഴിവാക്കും, മുട്ട ഒഴിവാക്കുന്നതൊക്കെ ആയിട്ട് കാണാറുണ്ട്. എന്നാൽ ചിക്കനും മുട്ടയും മാത്രമാണോ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്? എന്നാൽ അങ്ങനെയല്ല. ഈ ചിക്കനേക്കാളിലും മുട്ടയേക്കാളിലും നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് റെഡ് മീറ്റ്, അതായത് ചുവന്ന കളറിലുള്ള മാംസം അടങ്ങിയിട്ടുള്ളത്. ബീഫായിരിക്കാം, മട്ടനായിരിക്കാം, പോർക്കായിരിക്കാം. റെഡ് കളറിലുള്ള മീറ്റ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ മീറ്റ് ഭക്ഷണങ്ങളാണ് കൂടുതൽ പൈൽസ്, ഫിഷർ പോലുള്ള ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകാറുള്ളത്. ചിക്കനോ മുട്ടയോ അത്ര തന്നെ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഈ ചിക്കനും മുട്ടയും കഴിക്കുന്ന നേരം ധാരാളം ഉള്ളി അതിൽ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ കുക്കുംബർ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ മറ്റ് പച്ചക്കറികളൊക്കെ ഇതിൻ്റെ കൂടെ സപ്പോർട്ടീവായിട്ട് കഴിച്ചാൽ കഴിഞ്ഞാൽ അത്ര തന്നെ പ്രശ്നമാക്കുന്നില്ല. എന്നാൽ റെഡ് മീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി പലർക്കുള്ള ഡൗട്ടാണ്, മരുന്നുകൾ കഴിച്ചു, അത് കംപ്ലീറ്റ് ആയിട്ട് മാറി, ഇനി ഞങ്ങൾക്ക് എന്തും കഴിക്കാലോ എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഓൾറെഡി ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ഭക്ഷണം നിയന്ത്രിക്കേണ്ടത് അത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ മരുന്നുകൾ കഴിച്ച അസുഖം മാറിക്കഴിഞ്ഞാലും ഡയറ്റ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. അതല്ലാത്ത പക്ഷം അത് വീണ്ടും വരാനുള്ളൊരു ചാൻസ് അതിലുണ്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുക, അതിൻ്റെ കൂടെ തന്നെ ഭക്ഷണം നിയന്ത്രിക്കുക, അതിൻ്റെ കൂടെ മെഡിസിൻസ് കൊടുത്ത് അത് കംപ്ലീറ്റ് ആക്കി കൊണ്ടുവന്നാൽ ഭക്ഷണ രീതികൾ പലപ്പോഴും അതുപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇതിൽ ഒഴിവാക്കേണ്ടത് എന്നുള്ളതും കൂടെ കുറച്ചുകൂടെ പറഞ്ഞുതരാം. ചിലർക്ക് ഈ നിലക്കടല കഴിച്ചു കഴിഞ്ഞാൽ ഈ പൈൽസ്, ഫിഷർ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടാറുണ്ട്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് പൈനാപ്പിളും. പൈനാപ്പിൾ കഴിച്ചു കഴിഞ്ഞാലും ഈ ഒരു ബുദ്ധിമുട്ട് കൂടുന്നതായിട്ടാണ് പൊതുവെ കാണാറുള്ളത്. അപ്പോൾ പൈൽസ്, ഫിഷർ പോലെയുള്ള ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് മാക്സിമം നിലക്കടല ഒഴിവാക്കുക, അതുപോലെ തന്നെ പൈനാപ്പിളും ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ തുടർച്ചയായിട്ടുള്ള ഇരുത്തം, അതുപോലെ തന്നെ ഒരുപാട് നേരമുള്ള നിന്നിട്ടുള്ള ജോലി, പിന്നെ പ്രഗ്നൻസിയിൽ ഈ പ്രഷർ, വയറിലുണ്ടാകുന്ന പ്രഷർ കാരണമൊക്കെ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ വളരെ കാണാറുണ്ട്, കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സീറ്റിൽ ഇങ്ങനെ ബീഡ്സ് ഉണ്ടല്ലോ, മുത്ത് മുത്ത് പോലെയുള്ള ബീഡ്സുകൾ യൂസ് ചെയ്യുക, മാക്സിമം ജീൻസ് പാൻസ് ഒഴിവാക്കുക. ഇതൊക്കെ കൂടുതൽ ചൂട് നമ്മുടെ ബട്ടക്സിലോട്ട് വരികയും അതിനെ തുടർന്നിട്ട് ഈ ബ്ലഡ് വെസൽസ് ബൾജാവാനൊക്കെ ഒരു കാരണമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിയന്ത്രിക്കുക. അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈല്, പുറത്തുനിന്നുള്ള ഭക്ഷണം കാര്യങ്ങൾ കുറയ്ക്കുക. സ്ട്രെസ്സ് ഒരു പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ ഉറക്കം പ്രോപ്പറാക്കുക. ഒരു 7 to 8 hours ഉറക്കം ഉറപ്പ് വരുത്തുക. രാത്രി നേരത്തെ കിടക്കുക, ഒരു 10 മണിക്കൊക്കെ കിടന്നിട്ട് രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന ശീലം ഉണ്ടാക്കുക. അതുപോലെ തന്നെയാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനി ഭക്ഷണം ശോധന ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്? ശോധന ക്ലിയർ ആക്കാൻ പലരും പല പച്ചക്കറികളും തേടി പോകുന്നതായിട്ട് കാണാറുണ്ട്. എല്ലാ ഇലയും മീൻസ് വീടിന് ചുറ്റുമുള്ള എല്ലാ പച്ചക്കറികളും കഴിച്ചിട്ടും ഇത് ക്ലിയർ ആവുന്നില്ല എന്നുള്ളത് പറയാറുണ്ട്. അതിന് പ്രധാന കാരണം പലപ്പോഴും സോല്യുബിൾ ആയിട്ടുള്ള ഫൈബർ അവരെ ഭക്ഷണത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ്. ലയിക്കുന്ന ഫൈബറുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത്. അതിന് ഏറ്റവും നല്ലത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നല്ലത് വഴുതനങ്ങ, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, മൂന്നാമതായിട്ട് കോവയ്ക്ക എന്നൊക്കെ പറയില്ലേ. ഈ 3 പച്ചക്കറികളും നിങ്ങൾ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ മോഷൻ ക്ലിയർ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനെ തുടർന്ന് തന്നെ നമുക്ക് ഈ പൈൽസ്, ഫിഷർ പോലെയുള്ള ബുദ്ധിമുട്ടുകളും കംപ്ലീറ്റ് ആക്കിയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി പലർക്കുള്ള ഡൗട്ടായിരിക്കും, ഞാൻ ഈ പറഞ്ഞില്ലേ സ്കിൻ ടാഗ് തൂങ്ങി നിൽക്കുന്നത്, അതിന് മെഡിസിൻ എടുക്കേണ്ടത് അത്യാവശ്യമുണ്ടോ, അത് കംപ്ലീറ്റ് ആയിട്ട് പോവോ എന്നുള്ളത്. ഈ സ്കിൻ ടാഗ് മാത്രമാണ് എന്നുണ്ടെങ്കിൽ അതിന് മെഡിസിൻ എടുക്കേണ്ടത് അത്യാവശ്യമൊന്നുമില്ല, അത് നമുക്ക് ഉപദ്രവകാരിയൊന്നുമല്ല. പക്ഷേ ഇതിനെ തൊടുമ്പോൾ ഉണ്ടാകുന്ന വേദന, അതുപോലെ തന്നെ ഉണ്ടാകുന്ന നീർക്കെട്ട്, ബ്ലീഡിങ് വരിക, മുറിവ്, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കേണ്ട. അതിന് മെഡിസിൻസ് ഡോക്ടറെ കാണിക്കുക, അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർ വിവരങ്ങൾ നോക്കും, അതിനനുസരിച്ചിട്ട് മെഡിസിൻസ് കാര്യങ്ങൾ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പൈൽസ്, ഫിഷർ പോലെയുള്ള ബുദ്ധിമുട്ടുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ല കൺസൾട്ടേഷനായിട്ടാണ് ആവശ്യമുള്ളത് എന്നുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.